ഇ സൈക്കിൾ കാർബൺ ന്യൂട്രൽ കേരളത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ, ഊർജ്ജ വകുപ്പുകളും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും സംയുക്തമായി ജില്ലയിൽ വിതരണം ചെയ്യുന്ന ഇലക്ട്രിക് സൈക്കിളുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ പദ്ധതിയിലൂടെ സ്ത്രീകളുടെ ജീവിത നിലവാരത്തിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ മികച്ച എഡിഎസ് ആയി തെരഞ്ഞെടുക്കപ്പെട്ട മാട്ര എഡിഎസിനും മികച്ച ബഡ്സ് സ്കൂളായി തെരഞ്ഞെടുത്ത പഴശ്ശിരാജ ബഡ്സ് സ്കൂളിനുമുള്ള അവാർഡ് വിതരണവും മന്ത്രി നിർവഹിച്ചു. കാർബൺ ന്യൂട്രൽ കേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇ സൈക്കിൾ വിതരണം ചെയ്തത്. കുടുംബശ്രീ അംഗങ്ങളായ വനിതകളുടെ കാര്യശേഷി, സംരംഭകത്വ വികസനം, യാത്രാ ചെലവ് കുറയ്ക്കൽ, മറ്റു വരുമാന വർധനവ് എന്നിവയും പദ്ധതി ലക്ഷ്യമിടുന്നു. ചെറുപുഴ പഞ്ചായത്തിൽ മൂന്ന് സൈക്കിളുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ സുനിതകുമാരി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ കെ.ഡി. പ്രവീൺ, സിബി എം തോമസ്, അനിൽ കരിച്ചേരി എന്നിവർ സംസാരിച്ചു.
കുടുംബശ്രീ സംരംഭകർക്ക് കണ്ണൂർ ജില്ലയിൽ 300, 350, 350 പേർക്ക് ഈ സൈക്കിൾ വിതരണം ചെയ്യുന്ന പരിപാടിയുടെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം ഇന്നലെ മന്ത്രി കണ്ണൂർ വെച്ച് നടത്തി. ഇന്നിപ്പോൾ ചെറുപുഴ പഞ്ചായത്തിൽ വിതരണം ചെയ്യുന്ന മൂന്ന് സൈക്കിളുകളുടെ വിതരണോദ്ഘാടനമാണ് നടക്കുന്നത്. കാർബൺ ന്യൂട്രൽ എന്നുള്ള സങ്കല്പം മുൻനിർത്തിയിട്ട് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സൈക്കിൾ കൊടുക്കുന്നത്. നമ്മുടെ മൂന്ന് സംരംഭകർക്കാണ് അത് കൊടുക്കുന്നത്. ഒരാൾ ഒരു ടൈലറിംഗ് യൂണിറ്റ് നടത്തുന്ന ആളാണ്, ഒരാളൊരു പ്രോസസ്സിംഗ് യൂണിറ്റാണ്, ഒരാൾ ഹരിതകർമ്മസേനയുടെ ഒരാളാണ്, മൂന്നാമത്തെ ആൾ അഗ്രി പ്രൊഡ്യൂസറാണ്, അല്ലേ? അഗ്രി പ്രോസസ്സിംഗ് യൂണിറ്റാണ് നടത്തുന്ന ആളാണ്. അവർക്ക് മൂന്ന് പേർക്കാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കുമ്പോൾ ഇത് വാങ്ങുന്നവർക്ക് ഇത് ഉപകാരപ്രദം, അവരുടെ സംരംഭം വിജയകരമായി കൊണ്ടുനടക്കാൻ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ വിതരണ ഉദ്ഘാടനം നടത്തുകയാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.